സന്തോഷം. അപ്പൊ ഇന്ന് ആസിഫ് അലിയെ അപമാനിച്ചുകൊണ്ട് രമേശ് നാരായണൻ എന്ന് പറഞ്ഞ ഒരു സംഗീത സംവിധായകൻ ചെയ്ത നിലപാടിനോട് എങ്ങനെ നോക്കിക്കാണുന്നു?
അതിപ്പോ എല്ലാവരും ഇപ്പൊ ആസിഫ് അലി പൊക്കുക, അയാളെ താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ആസ് എ പേഴ്സൺ വ്യക്തിപരമായിട്ട് എനിക്കിഷ്ടം ആസിഫ് അലിയാണ്. ആസിഫ് അലി നല്ലൊരു മനുഷ്യനും നല്ലൊരു കലാകാരനുമാണ്.
പക്ഷെ അദ്ദേഹം അവിടെ അപമാനിതനായില്ലേ?
അല്ല, അദ്ദേഹം വളരെ പക്വതയോടെ ആ സിറ്റുവേഷൻ ഡീൽ ചെയ്ത് അദ്ദേഹം ഇതുവരെ ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ അപമാനിച്ചെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തില്ലാത്ത പ്രശ്നം ആൾക്കാർക്ക് എന്താ? ഇത് മീഡിയക്കാർക്ക്
അദ്ദേഹം പറയില്ലല്ലോ, സിനിമയിലാണല്ലോ.
ആയിക്കോട്ടെ, എന്തായാലും തുറന്നു പറയുന്ന എത്ര പേരുണ്ട്. ആസിഫ് അലി അത് തുറന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ആസിഫ് അലിക്ക് ഒരു പ്രശ്നം, ആസിഫ് അലിക്ക് ഇല്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എതിരാണ്.
ആസിഫ് അലിയോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും ആസിഫ് അലി തുറന്നു പറഞ്ഞില്ല, മീഡിയയുടെ ആസിഫ് അലി സ്നേഹിക്കുന്ന ആളുകൾക്ക് പറയാലോ.
ഇയാൾ പറയുന്നത് കേൾക്കണം. മഹേഷ് അല്ല അല്ല, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അയാൾക്കില്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് ഉണ്ടാവേണ്ട പ്രശ്നമില്ലല്ലോ. ഇത് ഇപ്പൊ അയാളെ സ്നേഹിക്കുന്ന ആൾക്കാരെന്നല്ല, ഇത് മീഡിയ ഒന്ന് രണ്ട് ദിവസത്തേക്ക് പണ്ട് സത്യഭാമയുടെ ന്യൂസ് പോലെ മീഡിയക്കാർക്ക് ന്യൂസായി.
ആസിഫ് അലി സ്നേഹിക്കുന്ന ആളുകൾക്ക് ചോദിക്കാമല്ലോ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത്.
അത് ന്യൂസ് തന്നെയാണ്.
ഇത് എത്ര വലിയൊരു അപമാനമാണ് സന്തോഷേ.
അല്ല വേണ്ട, ഈ മൊമെന്റ് ഞാൻ ചോദിക്കട്ടെ, ചെയ്താൽ നേരത്തെ വന്നപ്പോൾ പറഞ്ഞ പോലെ ഈ മൊമെന്റ് കൊടുക്കേണ്ടത് സ്റ്റേജിൽ വെച്ചല്ലേ, എന്തിനാണ് അടിയിൽ കൊടുക്കുന്നത്? ആ ഇവന്റ് ഓർഗനൈസ് ചെയ്തവർക്ക് ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അവർ യങ്സ്റ്റേഴ്സാ തോന്നുന്നു, അവർ മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല. ഇയാൾ സൗണ്ടിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, 100 പ്രശ്നം ഉണ്ടായിരുന്നു.
എന്തൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്താലും എന്തൊക്കെ വിശദീകരണം നടത്തിയാലും ഇത് അപമാനം തന്നെയാണ്.
ഇത് ഇത് വെറുതെ ഇമോഷണൽ വികാര പ്രകടനമാണ് ഇവർ കാണിക്കുന്നത്. വികാര പ്രകടനം വെറുതെ. ഇത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇതിപ്പോ മഹേഷ്, അയാളുടെ പേര് മഹേഷ് നാരായണൻ രമേശ് നാരായണൻ, അയാളുടെ കുഴപ്പമല്ല, ആസിഫ് അലിയുടെ കുഴപ്പമല്ല.
രമേശ് നാരായണ
ഇത് ആ ഇവന്റ് ഓർഗനൈസേഷൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. രണ്ടാമത് ഈ കിട്ടിയ
ശരി ശരി, പക്ഷെ ഇതൊരു തെറ്റാണ് എന്ന് ആ സമയത്ത് ആസിഫ് അലിയോട് പറയാമായിരുന്നില്ലേ രമേശ് നാരായണന്?
അവസരം മീഡിയക്കാർ ഉപയോഗിക്കുക. ഇത് അയാൾ എന്താ ചെയ്ത? അയാൾ മൊമെന്റോ അയാൾ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, അയാൾ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
അദ്ദേഹം മുഖത്ത് പോലും നോക്കിയിട്ടില്ല, ആസിഫ് അലിയുടെ മുഖത്ത് നോക്കിയിട്ടില്ല. അവാർഡ് മേടിക്കുമ്പോൾ അയാൾ എവിടെയോ നോക്കിയിട്ടാണ് മേടിക്കുന്നത്.
ആയിക്കോട്ടെ, അയാൾ സ്റ്റേജിലേക്ക് നോക്കുകയാണ്.
ആസിഫ് അലി അപ്പോഴും
അയാള് പറയുന്നത് കേൾക്കുക, അയാൾ സ്റ്റേജിലേക്ക് നോക്കുകയാണ്.
ഒരു ഷേക്ക് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല. ആസിഫ് അലി അവിടെ കാത്തിരിക്കുമായിരുന്നു, കുറച്ചു സമയം അവിടെ കാത്തിരുന്നു.
അല്ല, പറയുന്ന കേൾക്ക, പറയുന്ന കേൾക്ക, അയാൾ സ്റ്റേജിലേക്കാ നോക്കുന്ന.
എന്നിട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. അതൊരു അപമാനമല്ലേ?
ഞാൻ പറയുന്നത് കേൾക്കുക, അയാൾ സ്റ്റേജിലേക്കാ നോക്കിയത്, സ്റ്റേജിലല്ലേ കൊടുക്കേണ്ടതാ. എന്നിട്ട് ഇയാൾ അവാർഡ് വാങ്ങിച്ചു, ഇയാളൊന്നും പറഞ്ഞില്ല. ഇയാൾ കഴിഞ്ഞ് ജയരാജിനെ വിളിച്ചു. കാരണം ഇയാളെ നേരത്തെ വിളിക്കേണ്ട വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇവന്റ് ഓർഗനൈസേഷൻ കുഴപ്പമാണ്. ഈ ജയരാജന് ഡയറക്ടറാണ് മ്യൂസിക് കമ്പോസർ അവാർഡ് കൊടുക്കുന്നത്, അതുകൊണ്ട് ജയരാജിനെ വിളിച്ചതാ. എന്ന് പറഞ്ഞാൽ ഇയാളോട് ഇയാൾ മൊമെന്റ് വാങ്ങിച്ചില്ല. ഇയാൾ എന്ത് ചെയ്യാൻ അപ്പുറത്ത്? അവിടെ ആസിഫ് അലിയെക്കാൾ എത്ര വലിയ മനുഷ്യർ അവിടെ ഉണ്ട്. MT Vasudevan ഉണ്ടാ, mammootty ഉണ്ടാ, പ്രിയദർശൻ ഉണ്ട്, സിബി മലയിലുണ്ടാ.
അപ്പൊ ആസിഫ് അലി വലിയൊരു നടനല്ല എന്നാണോ? ആസിഫ് അലി എത്ര വർഷമായി സിനിമയിലുണ്ട്? അദ്ദേഹം എത്ര വർഷമായി സിനിമയിലുണ്ട്?
ആസിഫ് അലി ആണോ മഹേഷ് രമേശ് നാരായണ അവാർഡ് കൊടുക്കേണ്ടത്? ഒരു പ്രോട്ടോകോളില്ലേ? ഒരു പ്രോട്ടോകോൾ വേണ്ടേ?
അപ്പൊ ശരി, അപ്പൊ ആസിഫ് അലി യോഗ്യനല്ല രമേശ് നാരായണ അവാർഡ് കൊടുക്കാൻ.
ആസിഫ് അലി അവിടെ ആ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഏറ്റവും താഴെ നിൽക്കുന്ന ആളല്ലേ ആസിഫ് അലി?
എന്റെ ആസിഫ് അലി യോഗ്യനല്ലാതാവുന്നു?
ആസിഫ് അലി എന്താണ്?
അങ്ങനെയുണ്ടോ?
ആസിഫ് അലി ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം കലാകാരൻ തന്നെയല്ലേ?
ആസിഫ് അലിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടോ? നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
അവാർഡാണോ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം?
എന്തെങ്കിലും ആസിഫ് അലി അന്ന പിന്നെ
ഒരു കലാകാരനെ വിലയിരുത്തേണ്ടത് അവാർഡ് നോക്കിയിട്ടാണോ?
അല്ല, ഒരാൾക്ക് അവാർഡ് കൊടുക്കുമ്പോ അയാളെക്കാട്ടും വലിയ ആളിലെ കൊടുക്കേണ്ടതാ.
എന്ത് സീനോ? അതാണ് ഇവിടുത്തെ പ്രശ്നം, അതാണ് ഇവിടുത്തെ പ്രശ്നം, അതാണ് അവിടുത്തെ പ്രശ്നം കിടക്കുന്നത്, അതാണ് പ്രശ്നം സന്തോഷേ.
ഒരു പ്രോട്ടോകോൾ വേണ്ടേ? അവിടെ എത്ര വലിയ ആൾക്കാർ, അവിടെ MT വാസുദേവനുണ്ട്, mammootty ഉണ്ട്, അവിടെ എത്ര വലിയ ആൾക്കാർ നിൽക്കുന്നു.
അത് എന്നാ പിന്നെ അയാൾക്ക് അത് പറയാൻ പാടില്ലായിരുന്നോ? ഇതിന് ഇത്രയും വലിയ എക്സ്പ്ലനേഷൻ ഒക്കെ നൽകി പ്രസ് മീറ്റ് ഒക്കെ നടത്തിയത്? എന്നെക്കാളും യോഗ്യനല്ലാത്തൊരു വ്യക്തിയായിരുന്നു ആസിഫ് അലി എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ?
ഞാനാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ, ഞാനാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ.
പുള്ളി എന്താ അങ്ങനെ പറയാതിരുന്നത്?
പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല. പുള്ളി പറയുന്നത് പുള്ളി അങ്ങനെ അപമാനിച്ചു, പുള്ളി ആ രീതിയിൽ കണ്ടിട്ടില്ല പറയണ്ട, പുള്ളി ആ രീതിയിൽ അപമാനിച്ചിട്ടില്ല. ഇത് പുള്ളി മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. മോശം എന്തായാലും ആസിഫ് അലിക്ക് യാതൊരു പ്രശ്നവുമില്ല. പുള്ളി ഇതുവരെ പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടില്ല.
മിസ്റ്റർ ആസിഫ് അലി ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് നേരിട്ട് പറയാമായിരുന്നു ആ സമയത്ത്.
അല്ലല്ല, ആസിഫ് അലി പറയുന്നത് കേൾക്കുക, പറയുക. ആസിഫ് അലി ഇതുവരെ പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടില്ല. ആസിഫ് അലി ഇല്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എന്തിനാണ്?
അപ്പൊ ആസിഫ് അലിയെ സ്നേഹിക്കുന്നവർക്കൊന്നും പറയാൻ പാടില്ല എന്നാണോ?
ആരെ സ്നേഹിച്ചാലും എന്തായാലും രണ്ട് സൈഡ് ചിന്തിക്കണം, രണ്ട് സൈഡ് ചിന്തിക്കണം, രണ്ടുപേരുടെ ആംഗിളും ചിന്തിക്കണം.
ഏത് ഈ സ്ഥാനത്ത് മോഹൻലാലായിരുന്നെങ്കിലും ആസിഫ് അലി ഒരു നെപ്പോ കിട്ടില്ലാത്തോണ്ടാണോ? ഇനി ആസിഫ് അലി ഒരു നെപ്പോ കിട്ടില്ലാത്തോണ്ടാണോ?
ആസിഫ് അലി നെപ്പോ കൂടി മറ്റൊന്നല്ല, എമേർജ് ചെയ്ത് വരുന്ന നടന്നാണ്. പുള്ളി ഒരു എസ്റ്റാബ്ലിഷ് സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടിയ ആളൊന്നല്ല. അവിടെ വലിയ വലിയ ആൾക്കാരുണ്ട്. MT വാസുദേവനുണ്ട്, mammootty ഉണ്ട്, പ്രിയദർശനുണ്ട്, സിബി മലയിലുണ്ട്, ജയരാജ് ഉണ്ട്.
അവാർഡാണല്ലോ.
ഇതിനെക്കാളും വലിയ വലിയ ആൾക്കാർ അവിടെ ഉണ്ട്.
അല്ല, അപ്പൊ സന്തോഷ് വർക്കി പറയുന്നത് ഈ ആസിഫ് അലി എന്ന് പറയുന്ന ആൾ രമേശ് നാരായണൻ എന്ന് പറയുന്ന പോലെ ഒരു വലിയൊരു കലാകാരന് അവാർഡ് കൊടുക്കാൻ യോഗ്യനല്ല എന്നാണോ?
അത് വലിയ കളിയാണ്, നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് ഇയാൾക്കാണ് വലിയ ആളുകൾ കൊടുക്കേണ്ടതാ.
അവിടെ പ്രോട്ടോകോൾ ഉണ്ടോ?
ആ അവിടെ ഉണ്ട്, ഇയാൾക്കാണ് വലിയ ആളുകൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അപമാനിക്കുന്നില്ല. എന്നിട്ട് ഇയാൾ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇയാളെ മൊമെന്റോ വാങ്ങിച്ചു, അത് കഴിഞ്ഞ് ജയരാജിനെ വിളിച്ചു.
എന്തിന് ഞാൻ പോലും ഈ മാപ്പിളപ്പാട്ടിന് ഞാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒന്നുമല്ല, എന്നിട്ട് പോലും വലിയ വലിയ കലാകാരൻ ഞാൻ പോലും അവാർഡ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെയല്ലേ ഇത്. ഇത് വളരെ സീരിയസ് ആയിട്ട് മനോരഞ്ജൻ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രോഗ്രാം പറഞ്ഞു കഴിഞ്ഞാൽ MT വാസുദേവന്റെ
അങ്ങനെയാണത്. സിനിമയിൽ എത്ര എത്ര award, എത്രയോ പേര് അവാർഡ് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയല്ല, MT അങ്ങനത്തെ അവാർഡല്ല ഇതാ.
എനിക്കൊരു എക്സാമ്പിൾ പറയാൻ കിട്ടുന്നില്ലെന്നുള്ളൂ.
ഇത് MTയുടെ ബർത്ത്ഡേ ആണ്. MTയുടെ 9 മെയിൻ ഫിലിംസ് ആണ് മനോരഞ്ജൻ പറഞ്ഞ. വലിയ വലിയ ആൾക്കാരാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതിൽ അഭിനയിച്ച ഒരാൾ മാത്രമാണ് ആസിഫ് അലി. അത് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഞാനാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ. പക്ഷേ മഹേഷ് നായർ പറയില്ല. രണ്ടുപേരുടെ വാദം ചിന്തണം. ഇവിടെ അബദ്ധം ഇത് asif അലി തെറ്റുമല്ല, രമേശ് നാരായണൻ തെറ്റുമല്ല.
ആസിഫ് അലിയുടെ സ്ഥാനത്ത് സന്തോഷ് വർക്കി ആയിരുന്നു. ആസിഫ് അലിയുടെ സ്ഥാനത്ത് സന്തോഷ് വർക്കി ആയിരുന്നെങ്കിലോ?
ഇത് ഇവന്റ് പ്രോപ്പറായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടില്ല. ഇവന്റ് പ്രോപ്പറായിട്ട് രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടില്ല. സ്റ്റേജിൽ കൊടുക്കേണ്ട അവാർഡ് അടിയിൽ കൊടുക്കേണ്ടത്. അതാണ് ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കേണ്ട അവിടെ. ഇയാളുടെ പേര് അനൗൺസ് ചെയ്തിട്ടില്ല, ഡയറക്ടറിനാണ് അവാർഡ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ജയരാജിനെ വിളിച്ചത്. ഇത് മീഡിയ ശരിക്കും യൂട്ടിലൈസ് ചെയ്യുകയാണ്. പണ്ട് സത്യഭാമയുടെ ന്യൂസ് വന്നപ്പോൾ 2-3 ദിവസം അത് ഓടിച്ചു. ഇപ്പൊ കിട്ടിയ ന്യൂസാണ് ഇതാ.
അപ്പൊ മീഡിയയുടെ കുറ്റം.
രണ്ടുപേരാണ്, ഒന്ന് ഓർഗനൈസ് ചെയ്തവർ, അവർ കുറെ മണ്ടത്തരം കാണിച്ചു. രണ്ട്, അത് കിട്ടിയ അവസരം മീഡിയ മുതലെടുത്തു.
ഓ,
ഞാനാണെങ്കിൽ പറയും, ഞാനാണെങ്കിൽ ആസിഫ് അലിയുടെ അവാർഡ് വാങ്ങിയില്ല. കാരണം നമ്മളെക്കാട്ടും വലിയൊരാളിനെ നമ്മൾ അവാർഡ് വാങ്ങിക്കുന്നത്. അവിടെ MT award കൊടുക്കുകയാണെങ്കിലോ, mammootty അവാർഡ് കൊടുക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ പ്രിയദർശൻ അവാർഡ് കൊടുത്താലോ, സിബി മലയിൽ അവാർഡ് കൊടുത്താലോ, അല്ലെങ്കിൽ ജയരാജ് അവാർഡ് കൊടുത്താലോ കുഴപ്പമില്ല. പ്രോട്ടോകോളില്ലേ. അത് ആസിഫ് അലി മോശക്കാരനല്ല, ആസിഫ് അലി നല്ലൊരു മനുഷ്യൻ, നല്ല കലാകാരനാണ്. പക്ഷേ ആസിഫ് അലി എമേർജ് ചെയ്ത് വരുന്ന ആക്ടറാണ്. ആസിഫ് അലിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ പത്മശ്രീ പത്മഭൂഷൺ ഒരു അവാർഡും കിട്ടാത്ത ആളാണ്. ഒരു ഹയർ പെർസെന്റേജ് വാങ്ങിയ ജയരാജിന് വാങ്ങിയ, ജയരാജല്ല എത്രയോ നാഷണൽ അവാർഡ് വാങ്ങിച്ച ആളാണ്. ഞാനാണെങ്കിൽ അങ്ങനെ പറയും. മഹേഷ് രമേശ് നാരായണൻ ഇങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല.
രമേശ് നാരായൺ ഇത് രമേശ് നാരായൺ അങ്ങനെ തുറന്നു പറയില്ല, എന്താ പറയില്ല. പക്ഷേ ആ സിറ്റുവേഷൻ മുഴുവൻ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ്. ശരി, സത്യാവസ്ഥ പലർക്കും അറിയില്ല. രമേശ് നാരായൺ പറഞ്ഞ വീഡിയോ ആരും കേൾക്കുന്നില്ല. ഇതന്നെയാണ് മീഡിയക്കാർ എപ്പോഴും ചെയ്യുന്ന.
അത് കേൾക്കേണ്ട ആവശ്യമുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ത്രീ പീഡന കേസ് പെട്ടി കഴിഞ്ഞാൽ അയാൾ മോശക്കാരനായി. അത് ഞാൻ 4-5 വർഷം കഴിഞ്ഞിട്ട് അയാൾ നിരപരാധിയെ വന്ന് അയാൾ പുറത്തേക്ക് വരുമ്പോഴേക്ക് മീഡിയ ഒന്നും പറയില്ല. ഒന്ന്, ആ ഓർഗനൈസ് ചെയ്ത ആൾക്കാർ അവർ യങ്സ്റ്റേഴ്സ് എന്താണ്, അവർ ഒരു പക്വതയില്ലാതെ ഒരു മെച്യൂരിറ്റി ഇല്ലാതെ ഡീൽ ചെയ്യുന്ന കിട്ടിയ അവസരം മീഡിയക്കാർ യൂസ് ചെയ്തു. 2 ദിവസമായിട്ട് യൂസുമായി. സത്യഭാമയുടെ ദിവസമല്ല, സത്യഭാമ ദിവസം അടിപ്പഴ ഈ ദിവസം വരില്ല. ഇതിലിപ്പോ രമേശ് നാരായണന് കുഴപ്പമില്ല, ആസിഫ് അലിക്ക് കുഴപ്പമില്ല.
അല്ല, ഇപ്പൊ ഇതിലിപ്പോ മതവും ജാതിയൊക്കെ കുത്തിക്കേറ്റിട്ടുണ്ട്.
ഇത്ര കുഴപ്പമുണ്ടെങ്കിൽ ആസിഫ് അലി പ്രസ് കോൺഫറൻസ് നടത്തി പറയണ്ടേ ഇയാളെ അപമാനിച്ചു വന്ന? അയാൾ പറയുന്നല്ലോ. ആസിഫ് ഇത് mohanlal ഏത് ഇന്റർവ്യൂ പറഞ്ഞാൽ നമുക്കില്ലാത്ത പ്രശ്നമാണ് നാട്ടുകാർക്ക്, ആസിഫ് അലി ഇല്ലാത്ത പ്രശ്നം നാട്ടുകാർക്ക് എത്രയാണ്?
ഇപ്പൊ ബ്രാഹ്മണിക്കൽ എന്ന രീതിയിലൊരു അഭിപ്രായം ഇപ്പൊ പോകുന്നുണ്ട്.
അതല്ലേ വെറുതെ പോവാണ്. ഒരു അവാർഡ് കൊടുക്കണം, നമ്മളെക്കാട്ട് അച്ചീവ് ചെയ്ത ആളല്ലേ അവാർഡ് കൊടുക്കേണ്ടത്?
ആസിഫ് അലി ബ്രാഹ്മണനല്ല എന്നുള്ള
നമ്മളെക്കാട്ട് അച്ചീവ് ചെയ്ത ആളല്ലേ അവാർഡ് കൊടുക്കേണ്ടത്?
എനിക്കറിയില്ല, ഞാൻ അഭിപ്രായത്തിൽ യോജിക്കുന്നില്ല.
ആ അങ്ങനെയല്ലേ ഉള്ളൂ, പ്രോട്ടോകോൾ അങ്ങനെയല്ലേ?
അങ്ങനെ ഞാൻ യോജിക്കുന്നില്ല.
നിങ്ങൾ യോജിക്കണ്ട. ഇപ്പൊ നമ്മളൊരു സ്റ്റേജിൽ ഇരുന്ന ഒരു പേര് പറയുമ്പോൾ എൻ്റെ പ്രോട്ടോകോളില്ലേ, ചീഫ് മിനിസ്റ്റർ ഉണ്ട്, അത് കഴിഞ്ഞാൽ ആ പ്രോട്ടോകോൾ ഫോളോ ചെയ്യില്ലേ? അത് വേണ്ടേ? അത് രമേശ് നാരായൺ പറയേണ്ട കാര്യം, രമേശ് നാരായൺ
ആസിഫ് അലി ഇത്ര ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്യുന്ന നടനാണ്, ചെറിയൊരു നടനല്ല അദ്ദേഹം, അത്ര ചെറിയ നടനല്ല, ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്ത ഒരാളല്ലേ.
ഞാനാണ് രമേശ് പറയുന്ന കേൾക്ക, ഞാനാണ് രമേശ് നാരായണ പൊസിഷനെങ്കിൽ കാര്യം പറഞ്ഞേനെ.
വേറെ പറയുന്നില്ല, ഇല്ല അതും പറയുന്നില്ലല്ലോ.
അയാൾ പറയുന്ന അത് ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. ആ സിറ്റുവേഷൻ മുഴുവൻ കൺഫ്യൂസ്ഡ് ആണ്. അയാൾ സ്റ്റേജിലേക്കാണ് നോക്കണ, കാരണം അവാർഡ് കൊടുക്കുന്ന സ്റ്റേജിലാണ്. അത് സ്റ്റേറ്റാൻ പറഞ്ഞ കഷ്ടല്ലേ? സ്റ്റേജിൽ നോക്കേണ്ട പകരം സ്റ്റേജിലേക്കാണ് അയാൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അവാർഡാ. ആസിഫ് അലി മെമ്മണ്ടോ കൊണ്ട് വരുമ്പോൾ ഇയാൾ നോക്കുന്ന സ്റ്റേജിലേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് ജയരാജനെ വിളിക്കുന്നത്. ആസിഫ് അലിയോട് മോശമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, അവാർഡ് മെമ്മണ്ടോ വാങ്ങിച്ചു, പിന്നെ എന്തൊക്കെ തൊഴുതാണ്. MT വാസനായിരിക്കുകയാണെങ്കിൽ ആണ് ചെയ്യാം.
കൊടുക്കണം, എന്നാലും ഷേക്കാൻഡ് കൊടുത്തൂടെ? ഒരു ഷേക്കാൻഡ് വേണ്ട, മുഖത്തെ ഒരു നോട്ടമെങ്കിലും നോക്കാമായിരുന്നില്ലേ?
ഇത് അയാള് ആകെ കൺഫ്യൂസ്ഡ് ആയ സമയത്താ.
ഇത്രേ ഉള്ളൂ. നന്ദി, Santhosh Varkey.
ഇനി അയാളെ PR വർക്കാണെന്ന് അറിയില്ല, അതല്ല PR വർക്കാന്ന് അറിയില്ല.
അപ്പൊ ഇതിൽ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യം
എന്തായാലും ആസിഫ് അലി വലിയ താരമായി.
റിയാസ് ഖാൻ വിചാരിച്ചു.